ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഷോപ്പിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടുകാരി, ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ മോനിഷയുടെ കല്യാണമാണ് ഇന്ന്, അല്ല നാളെ.
അപ്പോൾ ഇന്ന് അതിനു വേണ്ടിയുള്ള പർച്ചേസിനാണ് നമ്മൾ പോകുന്നത്.
പോകാം. നമ്മൾ അമ്പലപ്പുഴയിലാണ് പോകുന്നത് കേട്ടാ. നമ്മുടെ അമ്പലപ്പുഴ സ്ഥിരം സാധനങ്ങൾ മേടിക്കുന്ന കടയിൽ നിന്നാണ് ഇന്ന് മേടിക്കുക. അപ്പൊ ഇനി കടയിൽ ചെന്നിട്ട് കാണാവേ.
നമ്മൾ പോയ കട ഇതാണ്. ഈ ചേച്ചിയാണ് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു തന്നത്. നമ്മുടെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണുള്ളത് കൊണ്ട് അവൾ കരയുമോ അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവൾ ഉറങ്ങി. അവളെ ഞാൻ കയ്യിലെടുത്തോണ്ടിരുന്നു. എൻ്റെ കൈ കഴിക്കുമ്പോൾ ചക്കരയും മാറി. അങ്ങനെ ഞങ്ങൾ മാറിയും തിരിഞ്ഞും എടുത്താണ് ഓരോരോ സാധനങ്ങളും മേടിച്ചത്. നമ്മുടെ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട എന്തൊരു ഫങ്ഷനോ കാര്യങ്ങളോ വന്നാൽ നമ്മൾ വേറെ എവിടെ നിന്നും പോയി സാധനം മേടിക്കത്തില്ല, ഈ കടയിൽ വന്ന് തന്നെ മേടിക്കത്തുള്ളൂ. അതെന്താണെന്നറിയത്തില്ല, പണ്ട് മുതലേ നമ്മളങ്ങനെ ആയിപ്പോയി. കുഞ്ഞിപ്പെണ്ണിന്, ചക്കരയ്ക്ക്, എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തു.
പിന്നെ നമുക്ക് യൂസ് ചെയ്യാം. മുല്ലപ്പൂവില്ല.
ബോ ക്ലിപ്പ്, ഐലൈനർ, കൺമഷി, ഇതെല്ലാം.
കുഞ്ഞു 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 ഒന്ന് അങ്ങനെ എല്ലാം
എല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നു. ഞങ്ങളപ്പോൾ സാധനം എല്ലാം മേടിച്ച് കഴിഞ്ഞ് ഇനി ചെരുപ്പ് മേടിക്കാൻ പോകുക.
വണ്ടി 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 വണ്ടി
നമുക്കിനി ചെരുപ്പ് മേടിക്കാൻ പോവാം ഗൈസ്. ചെരുപ്പ്, ചെരുപ്പ്, ഹൈവേ ആണ്, ഹൈവേ.
ഹൈവേയാണിത്. എനിക്കത് ചെരുപ്പ് വേണേ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ചെരുപ്പ് വന്നിട്ട് ചെരുപ്പ് കിട്ടി.
ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് കിട്ടിയില്ല ഗൈസ്.
ഞങ്ങളെ കാണാൻ ചേട്ടി ഞങ്ങളുടെ മമ്മി ഞങ്ങളെ തിരക്കി വന്നിരിക്കുന്നു ഗൈസ്.
ഗൈസ്, നമ്മുടെ ഷോപ്പിംഗ് അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
ചെരുപ്പ് മേടിച്ചു കഴിഞ്ഞു, സാധനങ്ങളെല്ലാം മേടിച്ചു. ഇനി വീട്ടിൽ പോകണം, ചോറുണ്ണണം.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ നേരെ അവിടുന്ന് ഓട്ടോയും പിടിച്ച് നേരെ ഓഡിറ്റോറിയത്തിൽ വന്നു. പിന്നെ അവിടുന്ന് ആഹാരമൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.